എല്ലാവർക്കും സുൽഫത്ത് ഗ്രീൻ ഡയറിയിലേക്ക് സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീഡിയോ ചെങ്ങനീർ കിഴങ്ങിനെ പറ്റിയാണ്. അപ്പൊ ചെങ്ങനീർ കിഴങ്ങിനെ ചെങ്ങഴനീർ കിഴങ്ങ്, ചെങ്ങനീർ കൂവ, bhumi chamba, peacock ginger എന്ന പേരിലൊക്കെ അറിയപ്പെടും. അപ്പൊ പ്രധാനമായിട്ടും ഇത് വയറ് സംബന്ധമായ അസുഖങ്ങൾക്കാണ് ഉപയോഗിക്കണത്. പിന്നെ ഇതിന്റെ കിഴങ്ങാണ് നമ്മ ഔഷധമായിട്ട് ഉപയോഗിക്കണത്. പിന്നെ ഇതിന് peaccock ginger എന്നുള്ള പേര് വന്നേക്കണത് കണ്ട, ഈ ഇലകളുടെ നടുക്ക് മയിൽപ്പീലി പോലത്തെ അടയാളം ഉള്ളത് കൊണ്ടാണ് peaccock ginger എന്ന പേരിൽ അറിയപ്പെടണത്. പിന്നെ നമ്മ ഇതിന്റെ കിഴങ്ങിൽ നിന്നിട്ടാണ് പൂ വരുന്നത്. അപ്പൊ നമ്മ കിഴങ്ങൊക്കെ പറിച്ചു വെച്ച് കഴിഞ്ഞാല് കുറച്ച് ദിവസം കഴിയുമ്പോ അതിൽ നിന്ന് നല്ല ഭംഗിയുള്ള പൂക്കൾ ഉണ്ടാകും. പിന്നെ ഇത് കണ്ടില്ലേ, കാണാൻ നല്ല ഭംഗിയുള്ള ഒരു ചെടിയാണ് ഈ ചെങ്ങനീർ കിഴങ്ങ് എന്ന് പറഞ്ഞാൽ. ഇതേപോലെ തലകളൊക്കെയാണ്. അപ്പൊ നമുക്കൊരു ഗാർഡൻ പ്ലാന്റ് ഒക്കെ ആയിട്ട് വളർത്താൻ പറ്റിയത് തന്നെയാണ് ഈ ചെങ്ങനീർ കിഴങ്ങ്. നല്ല പൂവൊക്കെ ഉണ്ടായിക്കോ നല്ല ഭംഗിയാണ് ഇത് കാണാനായിട്ട്. ചട്ടിയിലൊക്കെ നമുക്ക് ചെടിച്ചട്ടിയിലോ ഗ്രോ ബാഗിലോ തറയിലോ എവിടെ വേണമെങ്കിലും നമുക്ക് നട്ടുകൊടുക്കാൻ പറ്റിയതാണ്. അപ്പൊ ഇത് നട്ട് കഴിഞ്ഞ് കഴിയുമ്പോ കുറച്ചാൾ കഴിയുമ്പോ ഇതിന്റെ ഇലകളൊക്കെ ഉണങ്ങിപ്പോകും. ഇലകളൊക്കെ ഉണങ്ങി പോകുമ്പോഴാണ് നമുക്കിത് വിളവെടുക്കാനാവണത്. കണ്ട, ഇതൊക്കെ ഇതേപോലെയാണ് കിഴങ്ങിരിക്കണത്. അപ്പൊ നമുക്ക് കണ്ട, ഇത് ഇലകളൊക്കെ ഇപ്പൊ ഏകദേശം വാടിയൊക്കെ വന്നിട്ടുണ്ട്. അപ്പൊ ഇതിന്റെ കിഴങ്ങ് കണ്ട, ഇതാണ് കിഴങ്ങട്ട ചെങ്ങനീർ കിഴങ്ങിന്റെ കിഴങ്ങ് എന്ന് പറഞ്ഞാൽ ഒരുപാട് കിഴങ്ങുണ്ടാവും. ഇപ്പൊ നമ്മ ഒരു മൂടൊക്കെ നട്ടുകഴിഞ്ഞാൽ കണ്ട, ഇതൊക്കെ കിഴങ്ങുകളാണ്. അപ്പൊ ഈ കിഴങ്ങുകളാണ് നമ്മ പറിച്ചെടുത്തിട്ട് വെക്കുമ്പോഴാണല്ലോ പൂ വരുന്നത്. കിഴങ്ങിന്റെ സൈഡിൽ നിന്നിട്ടാണ് പൂ തന്നെ. കണ്ട, ഇതാണ് ഈ ചെങ്ങനീർ കിഴങ്ങ്. അപ്പൊ നമുക്ക് ഒരു മൂടൊക്കെ നട്ടാൽ തന്നെ ഇഷ്ടം പോലെ നമുക്ക് കിഴങ്ങുകൾ കിട്ടും. ഇതിന്ന് നിറച്ച് കിഴങ്ങുകളായിരിക്കുള്ളൂ. നമുക്ക് പ്രത്യേകിച്ച് ഒരു പരിചരണമോ ഒന്നും വേണ്ടാത്ത ഒരു ചെടിയാണ് ഈ ചെങ്ങനീർ കിഴങ്ങ്. അപ്പൊ ഒരുപാട് മരുന്നുകളിലൊക്കെ ചേർക്കണതാണല്ലോ ഈ ചെങ്ങനീർ കിഴങ്ങ്. നമ്മുടെ വീട്ടിലൊരു മൂടൊക്കെ ഇതേപോലെ നമുക്ക് വെച്ച് പിടിപ്പിച്ചാൽ നല്ലതാണ്. കണ്ട, ഇതേപോലെ ഇഷ്ടം പോലെ കിഴങ്ങുണ്ടാവും. അപ്പൊ ഞാനിത് ഒരു ചെടിയാണ് നട്ടത്. ഒരു ഗ്രോ ബാഗിൽ ഒരു ചെടി നട്ടുള്ളൂ. പക്ഷെ ഇതിൽ നിന്ന് പൊട്ടി മുളച്ച് ഇഷ്ടം പോലെ ചെനപ്പുകൾ വരും. അതിന്റെ അടിയിലൊക്കെ നിറച്ച് ഇതേപോലെ കിഴങ്ങുണ്ടാവും. അപ്പൊ ഞാൻ ഒരുപാട് പേർക്ക് ഇതിന്റെ തൈ ഒക്കെ അഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ മരുന്നിന്റെ ആവശ്യങ്ങൾക്കൊക്കെ ആൾക്കാർ എന്നോട് കിഴങ്ങ് മേടിച്ചിട്ടുണ്ട് ഒരുപാട് പേര്. ഞാനപ്പോ ഇത് ഈ ചട്ടികളിലും ഗ്രോ ബാഗുകളിലൊക്കെയാണ് വെച്ച് പിടിപ്പിച്ചേക്കണത്. അപ്പൊ നമുക്ക് ഇതേപോലെ ഒരു മൂട് ഈ ചെങ്ങനീർക്ക് നമുക്ക് ഇതിന്റെ വിത്ത് പാകി മുളപ്പിച്ച് പുതിയ തൈക്കൾ ഉണ്ടാക്കാട്ടാ. ഇതേപോലത്തെ ഇപ്പൊ നമ്മിപ്പോ ഒരു വിത്ത് നട്ടാ മതി. നമുക്കൊരു വിത്തൊക്കെ നട്ടുകൊടുത്താൽ തന്നെ നമുക്ക് ചട്ടി നിറച്ച് കിഴങ്ങ് പറിച്ചെടുക്കാം. അപ്പൊ ഇപ്പൊ നമ്മ മഞ്ഞളൊക്കെ നടുന്ന അതേ ടൈമിൽ ഫെബ്രുവരി മാർച്ചിലൊക്കെ തന്നെ നമുക്കിതിനെ കിഴങ്ങ് നട്ടുകൊടുത്താൽ മതി. മഴക്കാലത്താണ് ഇതിന്റെ കൃഷികളൊക്കെ. നമുക്ക് പ്രത്യേകിച്ച് നനക്കേണ്ടതായിട്ടൊന്നും വന്നില്ല.
പിന്നെ നമുക്ക് ഇത് ഏത് സമയത്തും നടാന്ന് തോന്നുന്നുണ്ട്. നമുക്ക് ഏത് സമയത്തും ചെടി ഉണ്ടെങ്കിൽ നമുക്ക് നട്ട് കൊടുത്തോണ്ടിരുന്ന് കഴിഞ്ഞാല് നമുക്ക് ഇതേപോലെ എപ്പോഴും കിഴങ്ങ് പറിക്കാം. കണ്ട, ഒരു മൂട്ടിൽ തന്നെ ഇഷ്ടം പോലെ കിഴങ്ങ് കിട്ടും നമുക്ക്. നന്നായിട്ടൊക്കെ ഒന്നും കൂടെ പരിചയിച്ച ഇഷ്ടം പോലെ കിഴങ്ങ് ഉണ്ടാകും. അപ്പൊ നമുക്ക് ചെങ്ങനീർ കിഴങ്ങ് ഒന്ന് മുറിച്ച് നോക്കാം. കണ്ട, ഉൾവശം നല്ല വെള്ള കളറാണ്. അപ്പൊ നമുക്കിത് പുഴുങ്ങിയും ഉണക്കി പൊടിച്ചൊക്കെയാണ് നമ്മളിത് ഉപയോഗിക്കണത്. പിന്നെ പ്രധാനമായിട്ടും ഇത് വയറ് സംബന്ധമായ അസുഖങ്ങൾക്കാണ് ഉപയോഗിക്കണത്. ഹൃദയ സംബന്ധമായ അസുഖങ്ങൾ, skin diseases, പ്രമേഹത്തിനൊക്കെയാണ് ഔഷധമായിട്ട് ഉപയോഗിക്കണത്. ചെങ്ങനീർ കിഴങ്ങിന്റെ ഉണക്കി പൊടിച്ച പൊടി പഴകിയതും പുതിയതുമായ മുറിവുകളിൽ പുരട്ടിയാൽ പെട്ടെന്ന് തന്നെ മാറോട്ട. അതുകൂടാതെ ഈ പൊടി നമുക്ക് ചൊറിച്ചിൽ, ചുണങ്ങിനൊക്കെ നല്ലതാണ്. അപ്പൊ ഒരുപാട് ഔഷധ ഗുണങ്ങളുള്ളതാണ് ട്ടാ ഈ ചെങ്ങനീർ കിഴങ്ങ്. അപ്പൊ നമുക്ക് ഇപ്പൊ മെയിനായിട്ട് എല്ലാവർക്കും ഈ ചൊറിച്ചില് ചുണങ്ങൊക്കെ എല്ലാവർക്കും തന്നെയാണ്. അപ്പൊ നമ്മുടെ വീട്ടിൽ ഇതൊരെണ്ണം വെച്ചൊക്കെ പിടിപ്പിച്ചാല് നമുക്കിത് ഉണക്കി പൊടിച്ച് നമുക്ക് വെച്ച് കഴിഞ്ഞാല് നമുക്ക് ഇതേപോലെയുള്ള ആവശ്യങ്ങൾക്കൊക്കെ ഉപയോഗിക്കാം. അപ്പൊ എല്ലാവരും നമ്മുടെ വീട്ടിൽ സ്ഥലമില്ലാത്തവർക്ക് നട്ടു വളർത്താൻ പറ്റിയാണ്. ഒരു ചെടിച്ചട്ടിയിലെങ്കിലും നമുക്ക് ഈ കിഴങ്ങിനെ നട്ടു വളർത്താം. നമ്മുടെ വീടിന്റെ മുറ്റത്ത് തന്നെ വളർത്താൻ പറ്റിയ ഒരു ഔഷധ ചെടിയാണ്. കാരണം ഞാൻ പറയില്ല, കണ്ട ഇതേപോലെ നല്ല ഭംഗിയായി നിൽക്കുന്നത് തിക്കായിട്ട് വരും ചട്ടി നിറച്ച്. അപ്പൊ നല്ലൊരു ഭംഗിയുള്ള ഇലച്ചെടി എന്ന് തന്നെ പറയാ. ഇലച്ചെടിയായിട്ടൊക്കെ വളർത്താൻ പറ്റിയതാണ്. അപ്പൊ എല്ലാവരും ചെങ്ങനീർ കിഴങ്ങൊക്കെ വീട്ടിൽ വെച്ച് പിടിപ്പിക്കുക. ഈ വീഡിയോ പറ്റി എന്തെങ്കിലും അഭിപ്രായങ്ങളോ സംശയങ്ങളോ ഉണ്ടെങ്കിൽ വീഡിയോക്ക് താഴെ കമന്റ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക.